കൂടുതൽ ഹെൽത്ത് അപ്ഡേറ്റ്സിന് വേണ്ടി താഴെ കാണുന്ന റെഡ് കളറിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുക. കൂടാതെ ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ ചെയ്യുക. ആഹാര സാധനങ്ങൾ, പ്രത്യേകിച്ചും എണ്ണ പലഹാരങ്ങൾ പേപ്പറിൽ പൊതിഞ്ഞു കൊണ്ടുപോയി അവ കഴിക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ചും വൈകുന്നേരങ്ങളിലെ ആഹാര സാധനങ്ങൾ തട്ടുകടകളിൽ നിന്നും കഴിക്കാനും അവ പാർസൽ വാങ്ങി വീട്ടിൽ കൊണ്ടുപോയി മറ്റുള്ളവർക്ക് കൊടുക്കാനും താല്പര്യമുള്ളവരാണ് നമ്മളിൽ ഏറെയും. എത്ര ശുദ്ധമായി പാകം ചെയ്ത ഭക്ഷണ പദാർത്ഥങ്ങളായാലും പേപ്പറിൽ, പ്രത്യേകിച്ച് ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന് കഴിക്കുമ്പോൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കുന്നു. ഇതിനു കാരണം ന്യൂസ് പേപ്പറിൽ ഉപയോഗിച്ചിരിക്കുന്ന മഷിയിൽ നിന്നും അതുപോലെ പേപ്പറിൽ നിന്നും വരുന്ന കെമിക്കൽസ് ഭക്ഷണത്തിൽ കലരുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ ചിലർ എണ്ണ പലഹാരങ്ങളിലെ എണ്ണ കളയുവാൻ വേണ്ടി ന്യൂസ് പേപ്പർ അമർത്തി അതിലെ എണ്ണ ഒപ്പിയെടുക്കുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. ഈ പ്രവൃത്തി ക്യാൻസറിന് വഴിവെക്കും എന്നുള്ളത് പലർക്കും അറിയില്ല. സാധാരണയായി പ്രിന്റിങ്ങിന് വേണ്ടി പെട്രോളിയം ബേസ്ഡ് ഇങ്കും അതുപോലെ വെജിറ്റബിൾ ഓയിൽ ബേസ്ഡ് ഇങ്ക്സും ആണ് ഉപയോഗിക്കുന്നത്. ഇവയിൽ ഏതാണെങ്കിലും ഭക്ഷണത്തിൽ കലരാൻ പാടുള്ളതല്ല. ഭക്ഷണത്തിലൂടെ ഇവ നമ്മുടെ ശരീരത്തിലേക്ക് കടന്നാൽ ശ്വാസകോശ ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾക്ക് കാരണമായേക്കാം എന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ചെറിയ ചെറിയ അശ്രദ്ധകൾ ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അതുപോലെ ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുക. നന്ദി.